നമസ്കാരം. കൊല്ലം ആയൂരിൽ ഒരു ടെക്സ്റ്റൈൽസ് നടത്തിയിരുന്ന അലി എന്ന് പറയുന്ന ഒരു മനുഷ്യനും, അയാൾ കോഴിക്കോടുകാരനാണ്, അയാളുടെ സ്ഥാപനത്തിൻ്റെ എച്ച് ആർ മാനേജരായിരുന്ന ദിവ്യമോളും കഴിഞ്ഞ ദിവസം കടയുടെ പിറകിൽ തൂങ്ങി മരിച്ചു എന്ന വാർത്ത നമ്മളൊക്കെ കണ്ടു. അതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ നമുക്കറിയില്ല. അവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് പോയി മരിക്കേണ്ടതില്ല എന്ന് തന്നെ നമ്മൾ നിഗമനത്തിലെത്തേണ്ടി വരും. അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ ഇടയ്ക്കിടെ നമ്മൾ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. ഇങ്ങനെ മരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ കുഴപ്പത്തിൽ ചെന്ന് ചാടുന്ന ആളുകളിൽ മിക്കവരും വിവാഹിതരായിരിക്കും. അവർക്ക് ഭാര്യയും ഭർത്താവുമൊക്കെ ഉണ്ടാവും. എന്നാൽ അവർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരം കുഴപ്പത്തിൽ ചെന്ന് ചാടുകയാണ്. പാശ്ചാത്യ ലോകം ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് അത്തരമൊരു അവിഹിത കഥയാണ്. ഈ അവിഹിതമെന്ന വാക്കുപോലും അശ്ലീലമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്താണ് അവിഹിതം? ഹിതമല്ലാത്തതാണ് അവിഹിതം. ആർക്ക് ഹിതമല്ലാത്തത്? ആ ബന്ധത്തിലേർപ്പെടുന്ന ആണിനും പെണ്ണിനും അല്ല, നേരെ മറിച്ച് സമൂഹത്തിനോ അല്ലെങ്കിൽ മൂന്നാമതൊരാൾക്കാണ് ഇത് ഹിതമല്ലാതെ വരുന്നത്. എന്തായാലും അമേരിക്ക ചർച്ച ചെയ്യുന്നത് അത്തരത്തിലൊരു സംഭവമാണ്. ഒരു വലിയ I T കമ്പനിയുടെ സിഇഒ, നിർമ്മിതി ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ സിഇഒ andy byron എന്നാണ് അയാളുടെ പേര്. അൻപത് വയസ്സാണ് അയാളുടെ പ്രായം. അയാളുടെ കമ്പനിയുടെ H R manager Christine Cabot എന്നാണ് അവരുടെ പേര്. അൻപത്താറ് വയസ്സുണ്ട്. അതായത് സിഇഒയേക്കാൾ ഏതാണ്ട് ആറ് വയസ്സ് കൂടുതലുണ്ട്. രണ്ടുപേരും ഒരു വലിയ കൺസേർട്ടിൽ പങ്കെടുക്കുന്നു. അതായത് വലിയ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയത്തിൽ പാട്ടും ബഹളവും നടക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അവരിൽ ഇവരുമുണ്ട്. ഈ കൺസേർട്ട് നടക്കുമ്പോൾ ആൻഡി ക്രിസ്റ്റീനയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ആൻഡി ഇങ്ങനെ നിന്ന് കാണുന്നു, ക്രിസ്റ്റീനയും കാണുകയാണ്, പക്ഷേ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സ്ക്രീനിൽ കാണിക്കുമല്ലോ. പ്രോഗ്രാമിനൊപ്പം തന്നെ പിറകിലുള്ള സ്ക്രീനിൽ അങ്ങനെ ഈ ക്യാമറ ഒപ്പിയെടുത്തതിലൂടെ ഇവരിങ്ങനെ നിൽക്കുന്ന ദൃശ്യവും കണ്ടു. പെട്ടെന്ന് ദൃശ്യം സ്ക്രീനിൽ കണ്ടതോടെ രണ്ടുപേരും പെട്ടെന്ന് ഭയന്ന് മാറുന്ന അല്ലെങ്കിൽ നാണിച്ചു മാറുന്ന കാഴ്ചയും ഇതിനോടൊപ്പം കാണിച്ചു. ഇതോടുകൂടി ഇത് വലിയ വാർത്തയായി. അമേരിക്കയിലെ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം പത്രങ്ങളിൽ വലിയ വാർത്തയായി. ഈ അവിഹിത കഥയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അതിൽ തൊട്ട് പിന്നാലെ ആൻഡിയുടെ ഭാര്യ അവരുടെ social media അക്കൗണ്ടുകളിൽ അയാളുടെ പേര് മായ്ച്ചു കളഞ്ഞു. വിവാഹമോചനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ കോടതിയെ സമീപിക്കുന്നു എന്നാണ് ഇന്ന് ഈ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പാശ്ചാത്യ ലോകത്ത് ഇതൊക്കെ പതിവുള്ളതല്ലേ എന്ന് ചോദ്യമുണ്ടാവും. പാശ്ചാത്യ ലോകത്ത് മാത്രമല്ല, ലോകമെമ്പാടും ഇതൊക്കെ പരിചിതമാണ്. എന്നാൽ പിടിക്കപ്പെടുമ്പോൾ ഇതൊക്കെ വിവാദമാകും, വാർത്തയാകും, അതൊക്കെ ഡിവോഴ്സിലേക്ക് നയിക്കപ്പെടും. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ കാപട്യമാണ് ഇങ്ങനെ പുറത്തു വരുന്നത്. സാഹചര്യമുണ്ടാവുമ്പോൾ, വിവാഹ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുമ്പോഴൊക്കെ രൂപപ്പെട്ടു വരുന്ന ബന്ധങ്ങൾ പലപ്പോഴും പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് വിവാദമാകുന്നത്. പിടിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ പിടിക്കപ്പെടാത്ത ബന്ധങ്ങളാണ് ഉള്ളത് എന്നതാണ് സത്യം. നമ്മളൊക്കെ സദാചാരവാദികളായി രംഗത്ത് വരുമ്പോഴും അവനെ ക്രൂശിക്കൂ അവനെ ക്രൂശിക്കൂ എന്ന് അലറി വിളിക്കുമ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ ഇത്തരം ചില ശീലങ്ങളുണ്ടെന്നും അതൊന്നും ആരും അറിയുന്നില്ല എന്നതുമാണ് വാസ്തവം. ഇതൊന്നും ആരും തുറന്ന് സമ്മതിക്കുന്നില്ല എന്ന് മാത്രം. എന്തുകൊണ്ടാണ് ഇത്തരം അവിഹിത ബന്ധങ്ങൾ രൂപപ്പെടുന്നത്?
എങ്ങനെയാണ് അത് തടയേണ്ടത്? അത് തടയുക സാധ്യമാണോ? അത് തെറ്റാണോ ശരിയാണോ? ഇത്തരം ചർച്ചകൾ സമൂഹത്തിലെ കാലത്തുമുണ്ട്. പലപ്പോഴും ഇത്തരം ബന്ധങ്ങൾക്ക് പോകുന്നവരെക്കാൾ ഉത്തരവാദിത്തം ആ ബന്ധത്തിലെ രണ്ടാമത്തെ ആൾക്ക് അല്ലെങ്കിൽ പങ്കാളിക്കായിരിക്കും. അവരുടെ സ്വന്തം പങ്കാളിയോടുള്ള സമീപനം, അവരുടെ ജീവിത രീതി, പരസ്പര ആശയക്കുഴപ്പം, കുറ്റപ്പെടുത്തൽ, ഇതൊക്കെ ആവാം ഇത്തരം ബന്ധങ്ങൾക്ക് കാരണമാവുന്നത്. പാതിരാവിൽ സൂര്യൻ ഉദിച്ചാൽ പലരുടെയും മുഖം മൂടി മാറുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കരുതിയതേ അല്ല. വളരെ യാദൃച്ഛികമായി ഇന്ന് ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. എങ്ങനെയാണ് എൻ്റെ ടൈം ലൈനിൽ അത് വന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഫോളോ ചെയ്യുന്ന ആളല്ല, എൻ്റെ ഫ്രണ്ടുമല്ലാത്ത ഒരു നസീർ ഹുസൈൻ കിഴക്കേത്തിന്റെ പോസ്റ്റാണ്. ഈ നസീർ ഹുസൈൻ കിഴക്കേത്ത് ആരാണെന്ന് ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം ഒരു നല്ല കമ്മിയാണെന്ന് എനിക്ക് മനസ്സിലായി. സ്വരാജിനെയൊക്കെ അദ്ദേഹം ന്യായീകരിച്ച് വെള്ളപൂശി ശരിയാക്കിയിട്ടുണ്ട്. കെ ബാബുവിൻ്റെ അഴിമതിയെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വേദനയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇടതുപക്ഷക്കാർക്ക് അഴിമതിയൊന്നുമില്ല, കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും മറ്റുള്ളവരുമാണ് അഴിമതിക്കാരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ താമസിക്കുന്നെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് എനിക്ക് വിശദാംശങ്ങൾ അറിയില്ല. അദ്ദേഹം ഈ അവിഹിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബന്ധങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് എല്ലാവരും കേൾക്കേണ്ട ഒരു കുറിപ്പാണ്. ഈ കുറിപ്പിലെ എല്ലാ വാദങ്ങളോടും എനിക്ക് യോജിപ്പില്ല. എൻ്റെ വ്യക്തിപരമായ യോജിപ്പല്ല ഈ കുറിപ്പ് ഞാൻ പ്രേക്ഷകരെ വായിച്ച് കേൾപ്പിക്കാൻ കാരണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കാപട്യങ്ങളെ തുറന്നു കാട്ടുന്ന, നമുക്കൊക്കെ കുറച്ചൊക്കെ യോജിക്കാൻ കഴിയുന്ന, പരസ്യമായി വിയോജിക്കുമ്പോഴും അതാണല്ലോ ശരിയെന്ന് തോന്നുന്ന ചില സത്യങ്ങൾ ഈ കുറിപ്പിലുള്ളതുകൊണ്ട് മനുഷ്യജീവിതത്തിൻ്റെ ആർക്കും പിടികിട്ടാത്ത ദുരൂഹതകളെക്കുറിച്ച് ആലോചിക്കുന്നവർ, ചർച്ച ചെയ്യുന്നവർ, പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കുറിപ്പായതുകൊണ്ട് മാത്രം അതിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നു. Nazeer Hussain Kizhakkedathu ഈ കുറിപ്പിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് അവിഹിതത്തിന്റെ രസതന്ത്രം എന്നാണ്. അമേരിക്കയിലെ ഒരു കമ്പനി സിഇഒയുടെ അവിഹിതം ഒരു മ്യൂസിക് പ്രോഗ്രാമിനിടയ്ക്ക് പിടിക്കപ്പെട്ടതാണ് ഇപ്പോൾ ഇവിടെയുള്ള പത്രങ്ങളിലെ പ്രധാന വിഷയം. ആളുകളുടെ കമന്റുകൾ കണ്ടാൽ ആദ്യമായാണ് ഒരാൾ അവിഹിതം ചെയ്യുന്നതെന്ന് തോന്നും, ബാക്കി എല്ലാവരും പാവങ്ങളാണെന്നും. യഥാർത്ഥത്തിൽ അവിഹിതമല്ല, മറിച്ച് ദീർഘകാലം നമ്മൾ സന്തോഷമെന്ന് പുറത്ത് നടിച്ചുകൊണ്ട് നടക്കുന്ന വിവാഹ ബന്ധങ്ങളാണ് തെറ്റെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭൂരിഭാഗം വിവാഹ ബന്ധങ്ങളും നിശബ്ദമായ ഡൈവോഴ്സുകൾ നടന്നു കഴിഞ്ഞവയാണ്. അവർ ഒരുമിച്ച് താമസിക്കുകയും കുട്ടികളെ നോക്കുകയും പുറത്തുള്ളവരെ കാണിക്കാൻ വേണ്ടി ജന്മദിനാശംസകൾ ഇടുകയും ഒക്കെ ചെയ്യുമെങ്കിലും കിടപ്പറയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നുറങ്ങുന്നവരും പരസ്പരം സംസാരിക്കാനുള്ള വിഷയങ്ങൾ വരണ്ടുപോയവരും ആയിരിക്കും. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇരുപത് മുപ്പത് വർഷങ്ങൾ പ്രണയത്തോടെ ജീവിക്കുന്നവരുടെ ഇടയിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് സൗഹൃദമായിരിക്കും. അവർ വിവാഹത്തിന് മുൻപോ പിമ്പോ നല്ല സുഹൃത്തുക്കൾ ആയി മാറിയവരായിരിക്കും. പ്രണയത്തിന് മാത്രം ഒരു ബന്ധം ദീർഘനാൾ കൊണ്ടുപോകാൻ പറ്റില്ല. അതങ്ങനെയല്ല ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും അവിഹിതം സെക്സിനു വേണ്ടി മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. കുറെ കൂടി സങ്കീർണമായ കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ അവിഹിതങ്ങളുടെ പിറകിലുള്ളത്. ലൈംഗികത പലപ്പോഴും അവിഹിതത്തിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് മാത്രമാണ്. പരിണാമപരമായി എല്ലാ മനുഷ്യരും ജീവിതകാലം മുഴുവൻ ഒരേ പങ്കാളികളുടെ കൂടെ കഴിയാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടവരല്ല. പുരുഷന്മാർക്ക് കുട്ടികളെ നോക്കേണ്ട അധിക ചുമതല ഇല്ലാതിരുന്ന കാലത്ത് ലോകം മുഴുവൻ തൻ്റെ വിത്ത് വിതയ്ക്കാനുള്ള നെട്ടോട്ടത്തിൽ പല പങ്കാളികൾ ഉണ്ടായിരുന്നവരാണ് പുരുഷന്മാർ. ഏറ്റവും നല്ല ബീജം വേണമെന്നതുകൊണ്ട് പല പങ്കാളികളുമായി ബന്ധപ്പെട്ടവരാണ് സ്ത്രീകളും. കുട്ടി ജനിച്ച് അവർ സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെ മാത്രം പുരുഷനും സ്ത്രീയും കുട്ടികളെ നോക്കുകയും അതിനുശേഷം മറ്റൊരു പങ്കാളിയെ തേടിപ്പോവുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് പ്രണയം, ലൈംഗികത, സ്നേഹം, കുട്ടികൾ എന്നിങ്ങനെ എല്ലാം കൂടി ജീവിതകാലം മുഴുവൻ ഒരേ ഒരു പങ്കാളിയുള്ള കല്യാണം എന്ന ഒറ്റ പാക്കേജിലേക്ക് മാറിയിട്ട് മനുഷ്യചരിത്രവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അധിക നാളായിട്ടില്ല. ഗർഭനിരോധന മാർഗങ്ങൾ നിലവിൽ വന്നതിൽ പിന്നെ ഗർഭമുണ്ടാകാതെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നതുകൊണ്ട് സ്ത്രീകൾക്കും ഇപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള പുരുഷന്മാരുമായി ടെൻഷനില്ലാതെ ലൈംഗിക ബന്ധം പുലർത്താം. ഒരേ പങ്കാളിയുമായുള്ള ദീർഘകാല ദാമ്പത്യങ്ങളിൽ ലൈംഗിക ബന്ധങ്ങൾ വരണ്ടു പോകുന്നത് സ്വാഭാവികമായ കാര്യമാണ്. കാരണം കുട്ടികൾ ഉണ്ടാക്കുക എന്ന പ്രകൃതിയുടെ നിയമം പാലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ധം തുടരാനുള്ള ഹോർമോണുകളൊന്നും ശരീരം പുറപ്പെടുവിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അർത്ഥം എല്ലാവരും കുറേ പങ്കാളികളുമായി ഒരേ സമയത്ത് ബന്ധപ്പെടുന്നുവെന്നല്ല, മറിച്ച് ഒരു സമയത്ത് ഒരു പങ്കാളിയും അതിനുശേഷം മറ്റൊരു പങ്കാളിയും എന്ന പോലെ സീരിയൽ മോണോഗമി കൊണ്ടു നടക്കുന്നവരും ഒരേ സമയത്ത് പല പ്രണയബന്ധങ്ങൾ ഉള്ള പൊളി അമോറസ് ആയ ആളുകളുമുണ്ട്. ഇതെല്ലാം സ്വാഭാവികമായി കാണുന്ന ഒരു സമൂഹം ഉണ്ടാകണം. എന്നിട്ടും ഭൂരിഭാഗം ആളുകളും ഒരേ കുടുംബത്തിൽ തന്നെ കഴിയാനുള്ള കാരണം ആധുനിക സമൂഹത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കാൻ ദീർഘകാലം എടുക്കും എന്നതും ആളുകൾ എന്തു പറയും എന്നുള്ള സദാചാര ബോധവും കൊണ്ടാണ്. തൻ്റെ ഇണ വേറെ ഒരാളെ തേടിപ്പോയാൽ അത് സ്വാഭാവികമായ പ്രക്രിയയായിട്ടല്ല, മറിച്ച് തൻ്റെ എന്തോ കുറവ് കൊണ്ടാണ് എന്ന് കരുതുന്ന പൊതുബോധമാണ് ഇന്നത്തെ സോഷ്യൽ കണ്ടീഷനിങ് കൊണ്ട് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തം പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ മനസ്സിൽ വേറൊരാളെ സങ്കല്പിക്കുന്ന ആണും പെണ്ണും ഉൾപ്പെടെയുള്ള ആളുകളുമുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അതും അവിഹിതമാണ്, ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. പെണ്ണുങ്ങളെ നമ്മുടെ സദാചാരത്തിന്റെ കാവൽക്കാരെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് പലപ്പോഴും സ്ത്രീകൾ അവിഹിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ പാപമായി കരുതുന്നവരായിരിക്കും. സെക്സ് തന്നെ പാപമാണെന്ന് കരുതുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പിന്നെയാണ് അവിഹിതം. ആണുങ്ങൾ പ്രണയം നടിച്ച് സെക്സ് നേടുകയും സ്ത്രീകൾ സെക്സ് കൊടുത്ത് പ്രണയം നേടുകയും ചെയ്യുന്നവരാണെന്ന് ചിലരെങ്കിലും പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ സോഷ്യൽ കണ്ടീഷനിങ് കൊണ്ടായിരിക്കും. ലൈംഗികത പലപ്പോഴും അവിഹിതത്തിന്റെ ഒരു സൈഡ് എഫക്റ്റ് മാത്രമാണ്. ആളുകൾ വേറെ ബന്ധങ്ങൾ തേടി പോകാനുള്ള പ്രധാന കാരണം മാനസിക ബന്ധങ്ങളാണ്. സ്വന്തം പങ്കാളി തരാത്ത സ്പേസ്, കരുതൽ, സ്നേഹം, നമ്മളെ നമ്മളായി പൂർണ്ണമായി മനസ്സിലാക്കൽ ഒക്കെ വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടുമ്പോഴാണ് ആളുകൾ മറ്റൊരിടം തേടി പോകുന്നത്. കുട്ടികൾ ഉള്ളതുകൊണ്ടോ ആളുകൾ എന്തു പറയും എന്ന വിചാരം കൊണ്ടോ സ്വന്തം പങ്കാളിയെ ഉപേക്ഷിച്ചു പോകുന്നില്ല എന്നേ ഉള്ളൂ. പലരുടെയും ബെഡ്റൂമുകളിൽ മരണം നടന്ന വീടുകളെ പോലെ മൗനം നിറഞ്ഞവയാണ്. ഒരേ ബെഡിൽ കിടക്കുന്നു എന്നേ ഉള്ളൂ. ബന്ധം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഊഷ്മളതയൊക്കെ പണ്ടേ പോയി കാണും. ഈ മാറ്റം പക്ഷേ വളരെ പതുക്കെ നടക്കുന്ന ഒന്നായതുകൊണ്ട് പലർക്കും എങ്ങനെ എപ്പോൾ ഈ മാറ്റം സംഭവിച്ചു എന്ന് പറയാൻ കഴിയില്ല.
അങ്ങനെയുള്ള രണ്ട് ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടൽ കൂടിയാണ് അവിഹിതം. അവിഹിതത്തിൻ്റെ മറ്റൊരു കാരണം മനുഷ്യർ മാറുന്നതാണ്. നമ്മുടെ പേഴ്സണാലിറ്റി, ലൈംഗിക താല്പര്യങ്ങൾ ഒക്കെ കാലം കഴിയും തോറും മാറും. നമ്മുടെ പങ്കാളികൾ അതുപോലെ തന്നെ മാറണമെന്നില്ല. ഇത്തരം മാറ്റങ്ങൾ ആദ്യം വളരെ നന്നായിരുന്ന ബന്ധങ്ങൾ തകരാൻ കാരണമാകും. ഒരാളുടെ ലൈംഗിക താല്പര്യങ്ങൾ തൻ്റെ പങ്കാളിയിൽ നിന്ന് വളരെയധികം വ്യത്യാസപ്പെട്ടിരുന്നാൽ അതുകൊണ്ടും അവിഹിതം സംഭവിക്കാം. ലൈംഗിക കാരണങ്ങൾ കൂടാതെ കുട്ടിക്കാലത്തെ ട്രോമ, നാർസിസം പോലുള്ള പങ്കാളികളുടെ വ്യക്തിത്വ പ്രശ്നങ്ങൾ, കുറേ കാര്യങ്ങൾ അവിഹിതത്തിൻ്റെ കാരണങ്ങളായി വരാം. ഇത്രയും പറഞ്ഞതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലാത്ത വളരെ നിസ്സാരമായി കാണാവുന്ന ഒന്നാണ് അവിഹിതമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇന്നത്തെ സമൂഹത്തിൽ ജനിച്ച് വളർന്ന, വിവാഹം ഒരേ പങ്കാളിയുമായി മരണം വരെയുള്ള ഒരു കോൺട്രാക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്ന, പൂർണ്ണമായും തൻ്റേത് മാത്രമെന്ന് കരുതുന്ന പങ്കാളി താനല്ലാതെ വേറൊരാളെ തേടിപ്പോയി എന്നത് ആളുകൾക്ക് ഒരു ലൈഫ് ലോങ് ഷോക്കായിരിക്കും കൊടുക്കുക. ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് തിരികെ പിടിക്കാൻ ഒരു മാർഗവും ഉണ്ടാകില്ല. അവിഹിതമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റിയ, സോൾവ് ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളാണെങ്കിൽ പിരിയാൻ, അല്ലെങ്കിൽ ബന്ധം കൂടുതൽ ദൃഢമാക്കാനുള്ള നടപടികൾ എടുക്കാനൊക്കെയുള്ള ബന്ധങ്ങൾ അപൂർവം ചിലരുടെ ഇടയിലെങ്കിലുമുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, ഇതെല്ലാവരുടെയും കാര്യമല്ല. ദീർഘകാലം സ്നേഹത്തോടെ കഴിയുന്നവരുണ്ട്. അവർക്കിടയിൽ നല്ല എന്നും പറയാവുന്ന സൗഹൃദങ്ങളുണ്ട്. തങ്ങളുടെ ബന്ധം ഊഷ്മളതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കരുതിക്കൂട്ടി കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ആദ്യത്തെ കൂട്ടുകാർക്ക് തോന്നാത്ത കുറ്റബോധം രണ്ടാമത്തെ ആളുകൾക്ക് വേണ്ട എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഇഷ്ടങ്ങൾ തുറന്നു പറയാൻ ഇടമില്ലാത്തിടത്താണ് അവിഹിതത്തിൻ്റെ വിത്തുകൾ പാകപ്പെടുന്നത്. ഒന്നുകിൽ നമ്മളിൽ ഭൂരിഭാഗം അവിഹിതക്കാരാണ്, പിടിക്കപ്പെട്ട ചിലരും പിടിക്കപ്പെടാൻ ഇരിക്കുന്നവരും എന്നുള്ള വ്യത്യാസം മാത്രം. പക്ഷെ ഭൂരിഭാഗവും സമൂഹത്തിനും കുടുംബത്തിനും വേണ്ടി പരാജയപ്പെട്ട ഒരു ദാമ്പത്യ ജീവിതം നിശബ്ദം സഹിക്കുന്ന ആളുകളാണ്. നമ്മുടെ സമൂഹത്തിൻ്റെയും മതങ്ങളുടെയും സദാചാര ബോധങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ബലിയർപ്പിക്കുന്നവർ. അവിഹിതം ചെയ്യണമെന്ന് തോന്നിയാൽ അതിൻ്റെ കാരണങ്ങളെപ്പറ്റി പരസ്പരം ബഹുമാനത്തോടെ വിധിക്കപ്പെടാതെ ചർച്ച ചെയ്യാനുള്ള സാഹചര്യമുള്ള ബന്ധങ്ങളാകട്ടെ നമ്മുടേത്. ഇത് പറയാൻ എളുപ്പമാണ്, നടപ്പിലാക്കാൻ വളരെ ബുദ്ധിമുട്ടും. എന്നാൽ നിന്റെ ഭാര്യ വേറൊരാളെ പ്രണയിച്ചാൽ അവിഹിതം ചെയ്താൽ നീ സമ്മതിക്കുമോ എന്ന് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഒന്നുകൂടി വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. നസീറിൻ്റെ കുറിപ്പിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. എന്നാൽ എല്ലാ മനുഷ്യരും സശ്രദ്ധം കേൾക്കുന്നതും ആത്മപരിശോധന നടത്തുന്നതും അവരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടാൻ ഉപകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.